പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാക് പൗരന്മാരോട് രാജ്യം വിടാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പാകിസ്ഥാൻകാരുടെയും വിസ റദ്ദാക്കി. പബ്ജി ഗെയിമിലൂടെയുള്ള പ്രണയത്തിൽ കാമുകനൊപ്പം ജീവിക്കാൻ രാജ്യത്തെത്തിയ പാകിസ്ഥാൻ യുവതി സീമ ഹൈദറും സ്വദേശത്തേക്ക് മടങ്ങേണ്ടി വരും. യോഗി സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിനെ ആശ്രയിച്ചായിരിക്കും കാര്യങ്ങൾ. seema haider ഇന്ത്യക്കാരനെ വിവാഹം കഴിക്കുകയും ഒരു കുഞ്ഞുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ അവർക്കെതിരായ ഏത് നടപടിയും സംസ്ഥാന അധികാരികളിൽ നിന്നുള്ള റിപ്പോർട്ടിനെ ആശ്രയിച്ചായിരിക്കും. അവരുടെ കേസിന് പ്രത്യേക പരിഗണന നൽകേണ്ട ചില സങ്കീർണതകളുണ്ടെന്ന് ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ പറയുന്നു. വിസയിലൂടെ രാജ്യത്തെത്തിയ പാകിസ്ഥാൻ പൗരന്മാരിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണ ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ ഒഴിവാക്കി നേപ്പാൾ വഴിയാണ് സീമ എത്തിയത്. ഇതുവരെയും ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടില്ല. ഇക്കാര്യവും കോടതിയുടെ പരിഗണനയിലുണ്ട്. കറാച്ചിയിലെ ഖുലാം ഹൈദറിന്റെ ഭാര്യയായി ജീവിക്കുമ്പോൾ നോയിഡ സ്വദേശിയായ കാമുകൻ സച്ചിൻ മീണയ്ക്കൊപ്പം ജീവിക്കാനാണ് സീമ കുട്ടികളുമായി 2 വർഷം മുൻപ് ഇവിടെ എത്തിയത്. നേപ്പാൾ അതിർത്തി വഴി നിയമവിരുദ്ധമായാണ് രാജ്യത്ത് പ്രവേശിച്ചത്. അനധികൃതമായി താമസിക്കുന്നെന്ന കുറ്റത്തിന് സീമയെയും സംരക്ഷണം നൽകിയെന്ന കുറ്റത്തിന് സച്ചിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കേസ് പരിഗണിച്ച കോടതി ഇരുവരെയും ജാമ്യത്തിൽ വിട്ടു. സീമ സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററാണ്. സീമയ്ക്കൊപ്പം സച്ചിനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കുടുംബത്തിന്റെ നിലവിലെ പ്രധാന വരുമാന മാർഗവും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള പ്രതിഫലം തന്നെ. ഇരുവർക്കുമായി നിലവിൽ 6 യൂട്യൂബ് ചാനലുകളാണുള്ളത്. ദമ്പതിമാരുടെ പ്രധാന ചാനലിന് മാത്രം 1 മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.